നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സമാപന പരിപാടികളുടെ ഭാഗമായി നാളെ ഉച്ച മുതൽ തിരൂർ നഗരത്തിൽ പോലീസ് ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനൂർ ഭാഗത്തു നിന്നുള്ള ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പൂക്കയിൽ നിന്ന് ഉണ്ണിയാൽ വഴി തിരിഞ്ഞു പോകണം. പൂങ്ങോട്ടുകുളത്ത് എത്തുന്ന വാഹനങ്ങൾ തീരദേശ റോഡിലേക്ക് പോകണം. ചമ്രവട്ടം ഭാഗത്തു നിന്നുള്ള ലോറികൾ ആലിങ്ങലിൽ നിന്നും ബസ്സുകളും കാറുകളും ആലത്തിയൂരിൽ നിന്നും തീരദേശ റോഡിലേക്ക് പോകണം. ചമ്രവട്ടത്ത് നിന്നെത്തുന്ന വലിയ ചരക്കു വാഹനങ്ങൾ നരിപ്പറമ്പിൽ നിന്ന് തിരിഞ്ഞു കുറ്റിപ്പുറം വഴി ദേശീയപാതയിലേക്ക് പോകണം. കുറ്റിപ്പുറത്ത് നിന്ന് തിരൂരിലേക്ക് വരുന്ന ചരക്ക് വാഹനങ്ങൾ തിരുനാവായിൽ നിന്നുള്ള ചെറുവണ്ടികൾ കോലൂപ്പാലത്ത് നിന്ന് തിരിഞ്ഞു പോകണം. ബസ് സ്റ്റാൻഡ് ഭാഗത്തുനിന്ന് സിറ്റിയിലേക്ക് വരുന്ന വണ്ടികൾ സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് ഏഴൂർ വഴിക്ക് പോകണം. മലപ്പുറം ഭാഗത്തുനിന്ന് താനൂരിലേക്ക് വരുന്ന വാഹനങ്ങൾ പയ്യനങ്ങാടി വഴി തിരിഞ്ഞും കോഴിക്കോട് നിന്ന് വരുന്ന വലിയ വാഹനങ്ങൾ ചേളാരിയിൽ നിന്ന് ചമ്രവട്ടം പാതയിലേക്ക് കയറാതെ നേരെ ദേശീയപാത വഴി പോകണമെന്നും തിരൂർ ഡിവൈഎസ്പി അറിയിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.